കഴിഞ്ഞ ദിവസം നമ്മുടെ ചീഫ്ജസ്റ്റിസ് DY Chandrachud ഒരു ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, തനിക്ക് കോവിഡ് കാലത്ത് കോവിഡ് ബാധിച്ചിരുന്നു. അന്ന് തന്നെ തേടിയൊരു ഫോൺ കോൾ എത്തി. മറുതലക്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹം തന്നോട് പറഞ്ഞത് എല്ലാം ശരിയാകുമെന്ന് പറയുക മാത്രമല്ല, ആയുഷിലെ ഒരു ഡോക്ടറെ, ഒരു വൈദ്യനെ തനിക്ക് പരിചയപ്പെടുത്തി തന്നു. ഒപ്പം തന്നെ പ്രധാനമന്ത്രി ചില പച്ചമരുന്നുകളും ആ വൈദ്യൻ വശം കൊടുത്തുവിടുകയും ചെയ്തു. ആ മരുന്ന് കഴിച്ചതിന് ശേഷം തനിക്ക് കോവിഡ് ഭേദമായി. ഇന്നും താൻ ജീവിക്കുന്നതും കരുത്തോടെ മുമ്പോട്ട് പോകുന്നതും ആയുർവേദത്തിൻ്റെ കരുത്തിലാണ്. അന്നാണ് താൻ ആയുഷിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞതും ആയുർവേദത്തിൻ്റെ കരുത്ത് തിരിച്ചറിഞ്ഞതും. അതുകൊണ്ട് കൂടിയാണ് സുപ്രീം കോടതി വളപ്പിൽ തന്നെ ആയുഷ് ഹോളിസ്റ്റിക് വെൽനസ് സെൻറ്റർ സ്ഥാപിച്ചതും. ഏതായാലും അതിൻ്റെ ഒരു ചടങ്ങിൽ പങ്കെടുക്കുമ്പോഴാണ് നമ്മുടെ ചീഫ്ജസ്റ്റിസ് ഇത് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഈ ആയുർവേദത്തിൻ്റെ കരുത്തിനെക്കുറിച്ചാണ്. അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, തനിക്ക് കോവിഡ് ബാധിച്ച സമയത്താണ് തനിക്ക് ആയുർവേദത്തെ കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് മനസ്സിലാക്കി തന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. അതിനുശേഷം താൻ ഒരിക്കൽ പോലും അലോപ്പതിയിലേക്ക് തിരിഞ്ഞില്ല എന്നാണ്. ഏതായാലും നമ്മളുടെ ഭാരതത്തിൻ്റെ ഒരു ശക്തി, ഇല്ലെങ്കിൽ പൗരാണികമായ ഒരു സയൻസ് തന്നെയാണ്, ഇല്ലെങ്കിൽ ഒരു മെഡിക്കൽ വിഭാഗം തന്നെയാണ് ആയുർവേദം. ഇന്ന് ലോകത്തെമ്പാടും വലിയ ആരാധകർ ഉള്ള ഒരു പഠനശാഖയായി അത് മാറിയിരിക്കുന്നു. ഒരുപാട് രോഗികൾ ആയുർവേദത്തിലേക്ക് എത്തുന്നൊരു കാഴ്ച ഇപ്പോൾ DY Chandrachud തന്നെ അത് തുറന്നു പറഞ്ഞിരിക്കുന്നു. കോവിഡ് കാലത്തെ ആയുർവേദ മരുന്നുകളാണ് തന്നെ അതിൽ നിന്ന് രക്ഷിച്ച് തന്നെ ആ രോഗത്തിൽ നിന്ന് മുക്തമാക്കിയത് എന്ന് പറയുമ്പോൾ അത് ഒരിക്കൽ കൂടി തെളിവുകയാണ്, ഒരിക്കൽ കൂടി അത് വെളിവാകുന്നു. News desk news India Malayalam.